Hi hello welcome back. ഇന്നത്തെ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് തന്നെ ഞാനിവിടെ കുക്കർ എടുത്തിട്ട് ഞാൻ കുക്കറിലാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ചൂടായി വന്നാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, അതായത് വലിയ ജീരകം, പിന്നെ പട്ട, ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു, കുറച്ച് കുരുമുളക് കേട്ടോ, എല്ലാം കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള വല്യുള്ളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു വല്യുള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ഈ ഒരു പച്ചച്ചുവൊക്കെ അല്ലെങ്കിൽ ഈ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് എരിവിനായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ക്യാപ്സിക്കം കൂടി ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ്, ഇതും അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങാണ്, അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രം നല്ലതുപോലെ വെന്ത് കിട്ടുള്ളൂ, നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, കോളിഫ്ലവർ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്തെടുക്കുകയാണ്. ഒരു നുള്ളു മല്ലിപ്പൊടി കേട്ടോ. പൊടികളൊന്നും ഒരുപാട് വേണ്ട. മല്ലിപ്പൊടി ഒരു അര സ്പൂണോളം, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒപ്പം തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ചേർത്തെടുക്കാം. വെള്ളം ഒരുപാടൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഗ്രീൻ പീസിൻ്റെ ഒക്കെ ഒപ്പം ഇതിൻ്റെ ഒരു പച്ചക്കറികളുടെ ഒപ്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നേരത്തെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോളിഫ്ലവർ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു ഉപ്പൊക്കെ, ഈ ഉപ്പും മസാലയൊക്കെ എല്ലാം ഇതിലേക്ക് നല്ലോണം പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലെ ഒരു ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഗ്രീൻ പീസ് നല്ലോണം വേവണം കേട്ടോ. അതിങ്ങനെ കടിക്കുന്ന രൂപത്തിലാവരുത്, അത് അത്യാവശ്യം വെന്ത് കിട്ടണം കേട്ടോ. എങ്കിൽ മാത്രമേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതാ എല്ലാ വെജിറ്റബിൾസും ഈ ഒരു ഗ്രീൻ പീസൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങനെ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചെടുത്താൽ മാത്രം മതിയാകും. ഇത് അത്യാവശ്യം വെന്തതാണ്. അപ്പോൾ തന്നെ ഇത് പെട്ടെന്ന് നമ്മൾ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അത് നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തന്നെ ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയം നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെ എടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾ തീ കൂട്ടി വെക്കരുത്. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ആയതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീ കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ നല്ലോണം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി മല്ലിയിലയും പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് കോഴിമുട്ടയാണ്. കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പുഴുങ്ങിയെടുത്ത കോഴിമുട്ടയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കോഴിമുട്ട വേണോ അത്രയും ഇതിലേക്ക് പുഴുങ്ങി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ഏത് അപ്പത്തിൻ്റെ കൂടി നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇടിയപ്പമായാലും വെള്ളപ്പമായാലും ഇനി ദോശയായാലും ഏത് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും നമുക്കതിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.